നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 13-ാം തീയതി സമയം ഏകദേശം 6:30 മണിയായിട്ടുണ്ട്. ഈ 6:30 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. തിരക്ക് വളരെ കുറവാണ്. പക്ഷെ ആ സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണവ, അതായത് കല്ലം കണവ, വള്ളങ്ങൾക്ക് കല്ലം കണവ ഉണ്ടായിരുന്നു. അതുപോലെ കുട്ടിച്ചൂര പണിക്ക് പോയിട്ടുള്ള വള്ളക്കാർക്ക് കുട്ടിച്ചൂര ഉണ്ടായിരുന്നു, വലയ്ക്ക് കുട്ടിച്ചൂര ഉണ്ടായിരുന്നു. അപ്പോൾ വിശേഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ കാണുന്നില്ലേ വള്ളം, ഇവരെ സാധാരണ നമ്മുടെ നെത്തോലി വലയില്ലേ, നമ്മുടെ നെത്തോലി വലയിനെ പറയുന്നത് കച്ചാവല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പണിക്ക് പോകുന്നവരാണ് കേട്ടോ. എല്ലാ പണിയും ചെയ്യും, എന്നാൽ ഇവരുടെ ഒരു ഫേവറേറ്റ് പണി അതാണ്. പക്ഷേ ഇന്ന് ഈ 13-ാം തീയതി വൈകുന്നേരം ഇവർ ഈ കാണുന്ന വള്ളത്തിലില്ലേ, ഇവർ കൊണ്ടുവന്ന സാധനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് റെയറായിട്ട് വരുന്ന സാധനമാണ്. അതായത് നെയ്മത്തിയില്ലേ, ചാള, ചാള എന്നാണ് ഇവിടെ പറയുന്നത്, നെയ്ച്ചാള എന്നും പറയും. വടക്ക് സൈഡിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മത്തി എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ ഇവർ കൊണ്ടുവന്നത്. അപ്പോൾ ഓരോ ഹോളിലും ഓരോ മത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എത്ര ആൾക്കാരെന്നറിയാം അന്ന് അഴിച്ചു മാറ്റുന്നത് കാണുന്നുണ്ടോ? കണ്ടു നോക്കണേ. ഇത് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് സീസൺ തുടങ്ങി ആദ്യത്തെ ഒരു സംഭവമാണ് കേട്ടോ ഇങ്ങനെ ഈ മത്തി വരുന്നത്. കാണുന്നുണ്ടോ? സാധാരണ നമ്മുടെ കച്ചാവലയ്ക്ക് ഇഷ്ടം പോലെ നെത്തോലി കൊണ്ടുവരുന്ന നമ്മുടെ ചേട്ടന്മാർ, അതാ നോക്കിയോ, ഇതാണ് നമ്മുടെ ആന്റണി ചേട്ടൻ. ഹായ് ഹായ് പറയും ചേട്ടാ. ആ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവരെ ഇതൊന്ന് നമ്മുടെ മത്തി അഴിച്ചു മാറ്റുന്ന ഒരു കാഴ്ച ഉണ്ടോ?
സംസാരിച്ചത്.
മത്തി കണ്ട നമ്മുടെ ചേട്ടന്മാരൊക്കെ എല്ലാവരും അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അവിടെ ഓരോ കുട്ടകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ കുറച്ച് മീനോട് ലേലത്തിൽ കൊടുത്തു കേട്ടോ. ഒരു കുട്ടയ്ക്ക് വന്നിട്ട് ഏകദേശം 3700 നമ്മുടെ കടപ്പുറ വില. 3700 രൂപയ്ക്കാണ് പോയത്. അപ്പോൾ അവിടെ ഒരു ടീം, അതായത് കുറേ ആളുകളൊക്കെ ഗ്രൂപ്പായിട്ട് ചേർന്ന് അവരാ മീൻ മത്തി ചാള എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമില്ല, നമ്മൾ കാണിച്ചു തരാം കേട്ടോ മത്തി. ഇത് 3600, 700, 800 പോകുന്നുണ്ട്. കുറച്ച് ടീമൊക്കെ അവിടെ വാങ്ങിച്ചിട്ട് അത് ഷെയർ ചെയ്തെടുക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ സീസൺ ആയിട്ടും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇത് ആദ്യത്തെ ഒരു സംഭവമാണ്. നേരത്തേക്ക് ഇതുപോലെ വന്നിട്ടില്ല കേട്ടോ. ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ട് നമ്മളോട്, ചേട്ടാ മത്തി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കാണുന്നുണ്ടോ?
ഒരു കൂട്ടം മത്തി വാങ്ങിച്ചിട്ട് ഇവർ ഷെയർ ചെയ്തെടുത്ത് കേട്ടോ. ഈ കാണുന്ന ആൾക്കാരൊക്കെ വരുന്നുണ്ടോ മത്തി. ഷെയർ തീർന്നു കേട്ടോ. അവർ ഷെയർ കൊടുത്തു. ഇവർ വീണ്ടും മത്തി രണ്ട് വലയിലാണ്, ടോട്ടലായിട്ട് രണ്ട് വലയിലാണ്. ഏകദേശം 10 20-ൽ കൂടുതൽ ആൾക്കാരാണ് ഇത് ഓരോ മീനുകളായിട്ട് അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഇൻസ്റ്റാഗ്രാമിൽ വെള്ളമുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വെള്ളമുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വെള്ളമുണ്ട്.
വീഡിയോ എല്ലാം എടുത്തേ അവരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ വള്ളത്തിലും മത്തി ഉണ്ടോ. കാരണം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെയൊക്കെ മീൻ കുറവായിരുന്നു. ഏതായാലും ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് കുറച്ച് കുട്ടിച്ചൂരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ചാള ക്ലിയറായിട്ട് കാണിച്ചു തരാം. ഈ ഒരു ചാള ഇങ്ങോട്ട് മത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റം കാണിച്ചു തരാം കേട്ടോ, അറിയാത്ത കൂട്ടുകാർക്ക്. ഇതാ കണ്ടു നോക്കണേ, കണ്ട നെയ്ച്ചാള എന്നാണ് ഇവിടെ പറയുന്നത്. നെയ്ച്ചാള കാണുന്നുണ്ടോ? മത്തിയിൽ പല ഐറ്റങ്ങളുണ്ട്. നമ്മൾ ഈ കാണുന്നത് നെയ്ച്ചാള എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ്. ഇനി നാളെയും ഒരു പണിക്ക് പോയി ഇതുപോലെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാർക്ക് കുറച്ച് ലാഭത്തിലൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ വേറെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന്. കുട്ടിച്ചൂര പണിക്ക് പോയിട്ടുള്ള വള്ളക്കാർക്ക് കുട്ടിച്ചൂര ഉണ്ടായിരുന്നു. അതുപോലെ തട്ടുമണിക്കാർക്ക് കുറച്ച് കണവ, അതുപോലെ കുറച്ച് വെള്ളക്ലാത്തി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കല്ലങ്കണ പണിക്ക് പോയിട്ടുള്ള വള്ളക്കാർക്ക് കല്ലങ്കണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ വള്ളക്കാർക്കും ഇല്ല, പോയ കുറച്ച് വള്ളക്കാർക്ക്, അതായത് ഏകദേശം ഒരു നമുക്ക് ഒരു കണക്ക് പറയാൻ പറ്റത്തില്ല, ഒരു ഊഹങ്ങൾ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഒരു 2000 3000 വള്ളക്കാരായിരിക്കും പണിക്ക് പോകുന്നത്. ഇതിലൊരു 300 400 500 അങ്ങനെയുള്ള വള്ളക്കാർക്കായിരിക്കും കുറച്ച് കുറച്ച് മീനൊക്കെ കിട്ടുന്നത് കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ഡെയിലി ഒന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ അറിയാത്ത കൂട്ടുകാരൊക്കെ പറയും ഇവർക്ക് നല്ല പൈസ ആണെന്നൊക്കെ പറയാറുണ്ട് ചില കമൻറ്റിലൊക്കെ വന്നിട്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇവർ കല്ലങ്കടയാണെന്ന് തോന്നുന്നു. അയില, അതുപോലെ വലയ്ക്ക് അയില ഉണ്ടായിരുന്നു കേട്ടോ, അയില ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മളീ കാണുന്നത് കച്ചവടക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരൊന്നുമില്ല. ഏറ്റവും കൂടുതൽ കറിക്ക് മീൻ വാങ്ങാൻ വന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. കച്ചവടക്കാരൊക്കെ കുറവാണ്. അതായത് ഒരു ചന്ത ടൈമൊക്കെ കഴിഞ്ഞത് കാരണം കച്ചവടക്കാരൊക്കെ കുറവാണ്. കാണുന്നതെല്ലാം നമ്മുടെ കറിക്ക് മീൻ വാങ്ങാൻ വന്നവർ തന്നെയാണ് കേട്ടോ. ലേലവിളി നടക്കുന്നുണ്ട് കേട്ടോ, ലേലവിളി.
500 വേണ്ട, 600 500ആണോ?
ഓ.
ഞാനേ വിളിച്ചടിക്ക് രണ്ടുപേരും ഷെയർ ചെയ്തെടുക്കാന്നല്ലേ ഉള്ളൂ. നോക്കി കൊണ്ടുവന്ന മീൻ കിട്ടൂല. അങ്ങനെ തന്നെ കാഴ്ച കാണാൻ പറ്റും. വാങ്ങണം തവണം എന്നുള്ള രീതിയിൽ നിൽക്കണം.
വേറെ 500 തന്നെ. ആള് ആള്.
ഇതാ ഒരു കുട്ട മത്തി കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കാം. ആ വലയിലുള്ളത് തന്നെയാണ്.
ആളെ ആളെ ആളെ. 500 രൂപ, രണ്ട് 500, 550, 600, 650, 700, 2700, രണ്ട് എഴുന്നൂറ്, 700, 2700, 700, രണ്ട് എഴുന്നൂറ്, 700, 2700, 700 രൂപ, രണ്ട് എഴുന്നൂറ്, 700, 2700, 700, രണ്ട് എഴുന്നൂറ്, 700 കൂട്ടുണ്ടോ? 2700, രണ്ട് എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ് കൂട്ടുണ്ടോ?
നേരത്തെ 3600, 700, 800-ഒക്കെ പോയതേ. ഇപ്പോഴത്തെ വില കണ്ടോ? സമയം കഴിഞ്ഞപ്പോൾ വില കുറഞ്ഞു കേട്ടോ. അതും കറിക്ക് മീൻ വാങ്ങാൻ വന്നവർ തന്നെയാണ് അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവരിനിയും എത്ര സമയം എടുക്കും എന്നൊന്നും അറിഞ്ഞൂടാ. കാരണം രണ്ട് വല നിറയെ ഇവർക്ക് ചാളമീനുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ മത്തി, നെയ്മത്തി എന്നൊക്കെ, നെയ്ച്ചാള എന്നൊക്കെ പറയുന്ന സാധനമാണ്. അപ്പോൾ ഏകദേശം ഇനി ആളുകൾ കൂടിയിട്ടുണ്ട് ഇത് അഴിച്ചു മാറ്റാനായിട്ട്. 20-25-ൽ കൂടുതൽ ആൾക്കാരാണ് ഇവിടെ നിന്ന് ആ വലയിലുള്ള ചാള മീൻ അഴിച്ചു മാറ്റുന്നത്. അപ്പോൾ നാളെ ഏതായാലും ഈ പണിക്ക് ഒരുപാട് പേര് പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, 13-ാം തീയതി വൈകുന്നേരം സമയം 6:30 മണിയായിട്ടുണ്ട്. ഓക്കെ എന്നാൽ.